Welcome to Trade Route. നമുക്കിന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നമ്മൾ വരച്ചിരിക്കുന്ന ലെവലായിരുന്നു ഈ ഒരു ഏരിയ. ഈ ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം നല്ല രീതിയിൽ ഒരു റിജക്ഷൻ മുകളിലോട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് കാരണം ഒരു FVG ആയിരുന്നു. ഇനി ഇന്ന് വരാനുള്ള സാധ്യതയുള്ള ഏരിയാസ് ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലെവല് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് താഴോട്ടേക്ക് ഇറങ്ങി ഇവിടെയും ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് പോകുന്ന സമയത്ത് എത്താൻ സാധ്യതയുള്ള ഒരു ലെവൽ നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ ഏറെക്കുറെ അടുത്തെത്തിയിട്ടുണ്ട്. കുറച്ചും കൂടി മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഈ ഒരു റേഞ്ചും നമുക്ക് മാർക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ US ഓയിലിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നമ്മൾ മാർക്ക് ചെയ്തിടുന്നത്. വൺ ഡേ ചാർട്ടിലാണ്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. 1 അവർ ചാർട്ടിലെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ച് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. 58.011, 58.622. ഇനി അടുത്തത് 59.733, 60.344. ഇതാണ് നമ്മൾ 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്തിരിക്കുന്ന ഒരു ലെവൽ അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ലെവൽ അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. അതിനൊന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ലെവലുകളുണ്ട്. ഇതൊരു അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ലെവലാണ്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ 50 മിനിറ്റ്സിൽ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു ലെവല് ഈ ഒരു ലെവൽ അത്യാവശ്യം മോശമില്ലാതെ അവിടെയാണ് ഇപ്പോൾ മാർക്കറ്റ് ഏറെക്കുറെ നിൽക്കുന്നത്. കാരണം സപ്പോർട്ടൊക്കെ എടുത്തിട്ടുണ്ട് അവിടുന്ന്. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ടുണ്ട്. ആ ഒരു സപ്പോർട്ട് ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്.
സോ ഇനി എൻട്രി സാധ്യത എന്ന് പറയുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്നൊരു സെൽ എൻട്രി, ഒന്ന് ബൈ എൻട്രി. സെൽ എൻട്രി എന്ന് പറയുന്നത് ഇതിന്റെ ഈ 50 മിനിറ്റ്സിന്റെ ഈ ഒരു സപ്പോർട്ടിന്റെ താഴെയാണ് നല്ലൊരു സെൽ എൻട്രി നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അത് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഏറെക്കുറെ ഈ ഒരു റേഞ്ച് വരെയൊക്കെ എത്താം. പക്ഷെ അതിനു മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ലെവലിൽ വന്നതിന് ശേഷം ഒരുപക്ഷെ ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയൊരു അടുത്തൊരു സെൽ എൻട്രിക്കുള്ളൊരു സാധ്യത വരുന്നത് ഇവിടെ ഈ റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നതിന് ശേഷം ഒരുപക്ഷെ നല്ലൊരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്യണേ. നോക്കിയാൽ കാണാം, ഇവിടെ നിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ താഴോട്ടേക്ക് ഒരു പാറ്റേൺ ക്രിയേറ്റ് ചെയ്തിട്ട് അതിലേക്ക് വരുന്ന റീടെസ്റ്റിൽ നമുക്ക് അടുത്തൊരു സെൽ എൻട്രി നമുക്ക് നോക്കാവുന്നതാണ്. ഇവിടേക്ക് വന്നതിന് ശേഷം നല്ലൊരു മൂവ്മെന്റ് കിട്ടുകയാണെങ്കിൽ അടുത്ത സെൽ എൻട്രി മിക്കവാറും ഇതിന് താഴെ വരുന്നതാണ് ഏറ്റവും ബെറ്റർ. താഴെ വന്നു കഴിഞ്ഞാൽ ഒരു ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാൻ ഇവിടം വരെ ഒരു സ്പേസ് കിട്ടും. ഇപ്പോൾ മിക്കവാറും ഇതിന് താഴെ വരുന്നതാണ് ബെറ്റർ. ഇനി മറ്റൊരു ഇവിടെ ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട് കൂടി വരാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ ഒരു ലെവലിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ചിലപ്പോൾ ഒന്ന് സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് വരും എന്ന് നോക്കി കഴിഞ്ഞാൽ ഇതുപോലുള്ള ക്യാൻഡിൽസ് അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ട്രോങ് ആയിട്ടുള്ള ക്യാൻഡിൽ മുകളിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ബൈ എൻട്രി നോക്കാവുന്നതാണ്. എക്സ്പെഷ്യലി ഇവിടെ നിന്ന് വന്നതിന് ശേഷം, ഈ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്ന് വന്നതിന് ശേഷം ബ്രേക്ക് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോകുന്നതെങ്കിൽ അത് നല്ലൊരു ബൈ എൻട്രി നോക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ റെസിസ്റ്റൻസ് ഏരിയയും കടന്ന് ഏറെക്കുറെ ഈ ഒരു ലെവലിലേക്ക് എത്താൻ സാധ്യത കാണുന്നുണ്ട്. ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചെറിയ ടൈം ഫ്രെയിമിൽ ഇതൊരു 5 മിനിറ്റ്സിലോ 3 മിനിറ്റ്സിലൊക്കെ പോകുന്ന സമയത്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്ലൈ നടന്ന ഒരു ലെവലായിരിക്കും. അപ്പോൾ അവിടേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയൊരു എൻട്രി നമുക്ക് കിട്ടാവുന്നതാണ്. ഇവിടെ വന്നതിന് ശേഷം ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങാം. ഇനി ഇത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ 50 മിനിറ്റ്സിന്റെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ അവിടെ കാണുന്നുണ്ട്. ആ ഒരു ലെവൽ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അവിടെ നിന്ന് ചിലപ്പോൾ ചെറിയ രീതിയിലൊരു മൂവ്മെന്റ് താഴോട്ടേക്ക് കിട്ടാം. അതും കഴിഞ്ഞ് കഴിഞ്ഞാൽ മുകളിൽ വീണ്ടും ഒരിക്കൽ കൂടി 50 മിനിറ്റ്സിന്റെ നോക്കിയാൽ കാണാം, ഇവിടെ നല്ല ഒരു ഹയർ ടൈം ഫ്രെയിമിന്റെ ഒക്കെയാണ് ഒരു ഹൈ കാണുന്നുണ്ട്. അപ്പൊ അവിടെ വരെയൊക്കെ എത്താനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഈ പ്രധാനപ്പെട്ട ഏരിയാസിലേക്കൊക്കെ മാർക്കറ്റ് വരുന്ന സമയത്ത് എന്നും പറയുന്ന പോലെ തന്നെ കൺഫർമേഷൻ എടുക്കാൻ ശ്രമിക്കുക. ഇതൊരു പക്ഷേ അവിടെ നിന്ന് റിജക്ഷനോ അല്ലെങ്കിൽ ബ്രേക്ക്ഔട്ടോ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോൾ റിജക്ഷൻ എന്ന് വിചാരിച്ച് ട്രേഡ് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് ബ്രേക്ക്ഔട്ട് ആവാം, അല്ലെങ്കിൽ ബ്രേക്ക്ഔട്ട് എന്ന് വിചാരിച്ച് ട്രേഡ് എടുക്കുന്ന സമയത്ത് റിജക്ഷൻ ആവാം. പക്ഷെ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കൺഫർമേഷൻ എടുക്കുക. കൺഫർമേഷൻ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് ചെയ്യുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.